അദ്ദേഹം ഒരു ചിന്തകൻ എന്ന നിലയിൽ malayali സമൂഹത്തിൽ ഒരുപക്ഷെ ഐഡന്റിഫൈ ചെയ്യപ്പെടാതെ നിരവധി സംഭാവനകൾ ചെയ്ത ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം kk Kochu ഒരു ചിന്തകൻ എന്ന നിലയിൽ മലയാളിയുടെ ചിന്താചരിത്രത്തിൽ അദ്ദേഹം എങ്ങനെയാണ് ഇടപെട്ടത് എന്നതിനെ സംബന്ധിച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായി ചില ആശയങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. 1970-കളിൽ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ തന്നെ വിജ്ഞാനത്തോടും പൊതു പ്രവർത്തനത്തോടും വളരെ വലിയ ആഭിമുഖ്യമുണ്ടായിരുന്ന ഒരാളാണ് kk Kochu. അന്നു മുതൽ തന്നെ അന്വേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ വൈജ്ഞാനികമായ അന്വേഷണങ്ങളും സാമൂഹിക ഇടപെടലുകളും രോഗം മൂർച്ഛിക്കുന്ന ഘട്ടം വരെ അദ്ദേഹം നിരന്തരം തുടരുകയുണ്ടായി എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 70-കളിൽ kerala ഒരു ഇടതുപക്ഷ ആശയത്താൽ പ്രചോദിതമായ ഒരു ഘട്ടമാണ്, പ്രത്യേകിച്ച് യുവാക്കൾ. kk കൊച്ചും സ്വാഭാവികമായി ഇടതുപക്ഷത്തിന്റെ ഭാഗമായി ഉള്ള പ്രവർത്തനങ്ങളിലാണ് നിലയുറപ്പിച്ചത്. അങ്ങനെ നിലയുറപ്പിക്കുമ്പോൾ തന്നെ പൂർണ്ണമായും ഏതെങ്കിലും പാർട്ടിയുടെ ഭാഗമാകുകയോ അതിൻ്റെ ഔദ്യോഗിക ഭാരവാഹിത്വം ഏറ്റെടുക്കുകയോ ഒന്നും ചെയ്തിരുന്നില്ല. പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളും അന്നത്തെ ഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അദ്ദേഹത്തിന്റെ ദൈക്ഷണികമായ സംഭാവനകൾ kerala ശ്രദ്ധിച്ചു തുടങ്ങുന്നത് 1980-ന് ശേഷമാണ്. 83-ൽ അദ്ദേഹം dalit മേഖലയെ സ്വന്തം പ്രവർത്തന മണ്ഡലമായി തെരഞ്ഞെടുക്കുന്നതിലൂടെയാണ് kk കൊച്ചിന്റെ സംഭാവനകളെ കേരളീയ സമൂഹം ഗൗരവമായി എടുക്കുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു രണ്ട് സംഭവവികാസങ്ങൾ kk Kochu തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റിമറിച്ച രണ്ട് പുസ്തകങ്ങളെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. ഒന്ന്, PK ബാലകൃഷ്ണന്റെ ജാതിവ്യവസ്ഥിതിയും kerala ചരിത്രവും എന്ന പുസ്തകവും THP ചന്ദാരശ്ശേരിയുടെ അയ്യൻകാളി എന്ന പ്രശ്നത്തെയും മാറ്റിമറിച്ചതെന്ന് kk Kochu അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ വ്യക്തമായും രേഖപ്പെടുത്തുന്നുണ്ട്. ഇത് ഈ malayali സമൂഹത്തിന്റെ മൗലികമായൊരു പ്രത്യേകതയ്ക്കകത്ത് വെച്ചാണ് നമ്മളിത് പരിശോധിക്കേണ്ടത്. malayali സമൂഹത്തിന്റെ ചിന്താചരിത്രം എന്ന് പറയുന്നത് പലപ്പോഴും വളരെ ദരിദ്രമായൊരു ചരിത്രമാണ്. നമ്മൾ യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരാണ് ചിന്തകർ എന്ന് തെറ്റിദ്ധരിച്ച ഒരു സമൂഹമാണ്. പണ്ഡിതരെയാണ് നമ്മൾ ചിന്തകരായി മനസ്സിലാക്കുന്നത്. പാണ്ഡിത്യത്തിന് ചിന്തയുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന യാഥാർത്ഥ്യം പലപ്പോഴും മലയാളികൾ മനസ്സിലാക്കാറില്ല. ചിന്ത എന്ന് പറയുന്നത് അത് എല്ലാവർക്കും കൈവരുന്ന, എല്ലാ മനുഷ്യർക്കും ചെയ്യാവുന്ന ഒരു സാധാരണ പ്രവൃത്തിയല്ല. അത് തികച്ചും ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം കൈവരുന്ന ചില സവിശേഷമായ ഒരു കഴിവ് കൂടിയാണ് ചിന്ത എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ചിന്തിക്കുക എന്നത് ഓർമ്മിച്ചെടുക്കുക എന്ന അർത്ഥമുള്ളൊരു വാക്കല്ല. കെ കെ കൊച്ചിനെ സംബന്ധിച്ച് അദ്ദേഹം ജ്ഞാനം അന്വേഷിച്ച് നടന്ന ആളാണെന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്. ഞാൻ വളരെ വലിയൊരു ജ്ഞാനാന്വേഷിയായിരുന്നു എന്ന്. ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല. ജ്ഞാനത്താൽ പിടികൂടപ്പെട്ടൊരു മനുഷ്യനാണ് കെ കെ കൊച്ചെന്നാണ് 45 വർഷത്തെ ഒരുമിച്ചുള്ള സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം. ജ്ഞാനത്താൽ പിടിക്കപ്പെട്ട ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഒരു വൈജ്ഞാനികമായ ഒരു വെളിച്ചം അദ്ദേഹത്തെ പിടികൂടിയാൽ ലോകം മുഴുവൻ എതിരാണെങ്കിലും അതിനുവേണ്ടി നിലയുറയ്ക്കാനായിട്ട് അദ്ദേഹത്തെ പ്രാപ്തമാക്കുന്ന ഒരു സംഗതിയുണ്ട്. അത് അടിസ്ഥാനപരമായി അദ്ദേഹം ഒരു ചിന്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തിലേക്ക് വരുന്ന ആശയങ്ങളെ അതിൻ്റെ ആഴത്തിൽ മനസ്സിലാക്കുവാനുള്ള ഒരു പ്രാപ്തി കെ കെ കൊച്ചിനുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം മലയാളികൾക്കിടയിൽ അത്യപൂർവം മാത്രമുള്ള ചിന്തകരിൽ ഒരാളായിട്ടാണ് കെ കെ കൊച്ചിനെ ഞാൻ മനസ്സിലാക്കുന്നത്. 80കളിലെ dalit പ്രവർത്തനത്തിലേക്ക് വരുന്ന ഘട്ടത്തിൽ പൊതു ജ്ഞാനവ്യവസ്ഥയുമായി യാതൊരു ബന്ധവുമില്ലാത്ത അരികുവൽക്കരിക്കപ്പെട്ട ഒരു ദേശമായിരുന്നു dalit പ്രവർത്തനത്തിന്റെ ദേശം. അതിൽ നിന്നും പൊതുസമൂഹത്തിന്റെ ജ്ഞാനവ്യവഹാരങ്ങളോട് ഏറ്റുമുട്ടാൻ ദളിതരെ പ്രാപ്തരാക്കിയ പ്രധാനപ്പെട്ട ഒരു ദൈക്ഷണിക നേതൃത്വമാണ് കെ കെ കൊച്ചെന്ന് പറയുന്നത്. ഞാൻ kerala ത്തിലെ dalit സമുദായം അദ്ദേഹത്തോട് ആ വഴിക്ക് കടപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു സംഗതി, kerala ത്തിലെ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അദ്ദേഹം പിന്തുടർന്നിരുന്ന മാർക്സിസം, ലെനിനിസം, മാവോ, അംബേദ്കർ ചിന്ത എന്ന് പറയുന്ന ഒരു ജ്ഞാനവ്യവഹാരം വലിയ തടസ്സങ്ങളെ നേരിടുന്നതായി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ ചിന്താചരിത്രം നമ്മളോട് പറയുന്നത്. 80കളിൽ അദ്ദേഹം എഴുതിയ പ്രധാനപ്പെട്ട രണ്ട് ലേഖനങ്ങൾ, അതിന്റെ തലക്കെട്ട് അധസ്ഥിത ജനതയുടെ വെല്ലുവിളികളും അധസ്ഥിത ജനത നേരിടുന്ന വെല്ലുവിളികളും കാർഷിക വിപ്ലവത്തിന്റെ തുടർച്ചയുമെന്നാണ്. എന്ന് പറഞ്ഞ ഇടതുപക്ഷ സാമൂഹിക ഭാവനയ്ക്കകത്ത് നിന്നുകൊണ്ടാണ് അധസ്ഥിതരുടെ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാൻ അദ്ദേഹം 80കളുടെ തുടക്കത്തിൽ ശ്രമിക്കുന്നത്. ആ ഘട്ടത്തിലെഴുതുന്ന മറ്റൊരു ലേഖനത്തിന്റെ പേര് മാർക്സിസം, ലെനിനിസം, മാവോ, അംബേദ്കർ ചിന്തയുടെ ചോരച്ചെങ്കൊടി ഉയർത്തിപ്പിടിക്കുക എന്നതായിരുന്നു. ഇത്തരം വിഭ്രാമകമായിട്ടുള്ള സാമൂഹ്യ ഭാവനകളിൽ നിന്നും കുറച്ച് മുന്നോട്ട് പോകുന്നൊരു ഘട്ടം 80കളുടെ മധ്യത്തിലാണ്. ഈ സമയത്താണ് ശ്രീനാരായണ ഗുരുവിന്റെ ആശയങ്ങളിലേക്ക് കെ കെ കൊച്ച് ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നത്. അദ്ദേഹത്തിന്റെ ചിജ്ജട ചിന്തനവും ദൈവദശകവും ദിവസങ്ങളോളം ഇരുന്ന് കേൾക്കുന്ന കെ കെ കൊച്ചിനെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. മാത്രവുമല്ല, അങ്ങനെ സഹോദരയ്യപ്പനിലേക്കും ശ്രീനാരായണനിലേക്കും അയ്യൻകാളിയിലേക്കുമെല്ലാം പടർന്നു കയറുന്ന പുതിയൊരു അവബോധം കെ കെ കൊച്ചിന്റെ വീക്ഷണങ്ങളെ അടിമുടി നവീകരിക്കുന്നുണ്ട്, അദ്ദേഹത്തിന് സ്വായത്തമാകുകയും ചെയ്യുന്നു. ഇതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ടത് വിപ്ലവം എന്ന് പറയുന്ന സങ്കല്പത്തിൽ, ഇടതുപക്ഷ വിപ്ലവം എന്ന് പറയുന്ന സങ്കല്പത്തിനകത്ത് ടോട്ടൽ ബ്രേക്ക് ഡൗൺ ആണ്. ടോട്ടൽ ബ്രേക്ക് ഡൗൺ തൽസ്ഥാനത്ത് പുതിയൊരു സമൂഹത്തെ കെട്ടിപ്പടുക്കലാണ്. എന്നാൽ ശ്രീനാരായണ ഗുരുവിനെ പഠിക്കുന്നതിലൂടെ, സഹോദരനയ്യപ്പനെ പഠിക്കുന്നതിലൂടെ, പണ്ഡിറ്റ് കറുപ്പിനെ പഠിക്കുന്നതിലൂടെ, അയ്യൻകാളിയെ പഠിക്കുന്നതിലൂടെ, കെ കെ അംബേദ്കറെ പഠിക്കുന്നതിലൂടെ കെ കെ കൊച്ച് എത്തിച്ചേരുന്നത് റിഫർമേഷൻ, നവീകരണം എന്ന് പറയുന്ന പുതിയൊരു സാമൂഹിക ഭാവനയിലേക്കാണ്. സമൂഹ കൂടുതൽ കൂടുതൽ നവീകരിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളൊരു പുതിയ സാമൂഹിക ഭാവനയിലേക്ക് കെ കെ കൊച്ച് പ്രവേശിക്കുന്നതോടെയാണ് അദ്ദേഹം കേരളം ശ്രദ്ധിക്കുന്ന ശ്രദ്ധേയനായ ഒരു എഴുത്തുകാരനായി പരിണമിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അതിൽ അംബേദ്കറും ശ്രീനാരായണ ഗുരുവും അടക്കമുള്ള വലിയ ചിന്തകരുടെ ഒരു പിന്തുണ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കെ തന്നെ malayali സമൂഹത്തെ മൗലികമായി, ചിന്താപരമായി മൗലികമായി പരിവർത്തനപ്പെടുത്തുവാനുള്ള പരിശ്രമങ്ങൾ കെ കെ കൊച്ച് വിജയകരമായി ഇടപെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് പറയേണ്ടതുണ്ട്. 90കളുടെ തുടക്കത്തിൽ അദ്ദേഹം എഴുതുന്ന ഒരു ലേഖനത്തിന്റെ തലക്കെട്ട് എന്തുകൊണ്ട് ദളിതർ മാർക്സിസം കൈയൊഴിയുന്നു എന്നതായിരുന്നു. തിയറട്ടിക്കലി എന്തുകൊണ്ട് കൈയൊഴിയുന്നു എന്നാ പറയുക. പാർട്ടികളെ കൈയൊഴിയുന്ന പാർട്ടിയായിട്ടുള്ള വൈരുദ്ധ്യമൊന്നല്ല കെ കെ കൊച്ച് പറയുന്നത്. എന്തുകൊണ്ട് തിയറട്ടിക്കലി മാർക്സിസത്തെ ദളിതർ കൈയൊഴിയുന്നു. അതിന് ശേഷമാണ് അദ്ദേഹം എഴുതുന്ന ഇതിനിടയ്ക്ക് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അടക്കമുള്ള വലിയ സംഭവവികാസങ്ങൾ, ബാബറി മസ്ജിദ് തകർക്കുന്ന ഘട്ടം, മുസ്ലിം പിന്നോക്ക മുസ്ലിം dalit ഐക്യത്തിന്റെ ദേശീയ രാഷ്ട്രീയം, ഇതിനോടൊക്കെ സർഗാത്മകമായി പ്രതികരിച്ച കേരളത്തിലെ അപൂർവ വ്യക്തികളിൽ ഒരാളാണ് കെ കെ കൊച്ച്. അത് മനസ്സിലാക്കണം. ഇന്നിപ്പോ എല്ലാവർക്കും കാണാപ്പാടം പോലെ ഇതൊക്കെ പറയാൻ പറ്റും. അന്നൊന്നും അതാരും ശ്രദ്ധിച്ചിരുന്നില്ല. അന്ന് dalit പിന്നോക്ക ന്യൂനപക്ഷ ഐക്യത്തിന് പകരമായിട്ട് മർദ്ദിത ജാതി മത ന്യൂനപക്ഷ ഐക്യം എന്നൊക്കെ പറഞ്ഞ പാർട്ടികളൊക്കെ കേരളത്തിലുണ്ട്. പക്ഷെ അന്ന് BSP അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കളെ വിളിച്ചു വരുത്തി കേരളത്തിൽ വലിയ സദസ്സുണ്ടാക്കിയ ഒരാൾ, അതിന്റെ നേതൃത്വം കൊടുത്ത CDNന്റെ പ്രധാനപ്പെട്ട പ്രവർത്തക നേതൃത്വമായിരുന്നു കെ കെ കൊച്ച്. ഞാൻ പറഞ്ഞു വന്ന കാര്യം ഇത്രയേ ഉള്ളൂ. ഇതിൽ നിന്ന് അദ്ദേഹം മുന്നോട്ട് പോകുന്നതിലൂടെ അധികാരം എങ്ങനെയാണ്, ജാത്യാധികാരത്തിന്റെ രൂപം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം വളരെ വ്യക്തമായി കണ്ടെത്തുന്നു. അതൊന്ന് ചരിത്രത്തിലും മറ്റൊന്ന് സാംസ്കാരിക സാഹിത്യ ഭാവനകളിലുമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ആ സവിശേഷ മണ്ഡലങ്ങളിൽ അദ്ദേഹം ബോധപൂർവമായ ദീർഘകാലം നിലനിന്ന വലിയ അന്വേഷണങ്ങൾക്ക് അദ്ദേഹം തുടക്കം കുറിക്കുകയും ചെയ്തു. kerala ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ പുസ്തകം ആക്ച്വലി റാഡിക്കലി kerala ത്തിലെ അക്കാദമിക ചരിത്രകാരന്മാർ കെട്ടിപ്പൊക്കിയ kerala പഴമയിൽ അധിഷ്ഠിതമായ ചരിത്രബോധത്തെ പാടെ നിരാകരിക്കുന്ന ഒരു സംഭവമാണത്. തെളിവുകൾ ഹാജരാക്കാൻ പറ്റും. ഇതുപോലൊരു സമ്മേളനം നമുക്കത് പറയാൻ ഉള്ള സമയമില്ല. പക്ഷെ അത് വളരെ ഗൗരവമുള്ള ഒരു സ്റ്റഡിയാണ്. അത് അക്കാഡമിക് ആണോ അല്ലയോ എന്നുള്ളത് ശുദ്ധ അസംബന്ധമായ ചോദ്യമാണ്. അക്കാദമിക് ഗ്രന്ഥങ്ങൾ മാത്രമാണ് ഗ്രേറ്റ് എന്നൊന്നും പറയുന്നതിനകത്ത് ഒരു കഥയുള്ള കാര്യമല്ല. KK Kochu അതിനകത്ത് പറയുന്നു, ബ്രാഹ്മണർക്ക് ഇവിടെ സമ്പൂർണമായ അധികാരമുണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു ശുദ്ധ നുണയാണെന്നാണ് അദ്ദേഹം വാദിക്കുന്നത്. ശുദ്ധ നുണയാണെന്നാണ് പറയുന്നത്. അത് തെളിവുകൾ ഹാജരാക്കിയിട്ടാണ് പറയുന്നത്. ഒരു ചിന്തകൻ എന്ന നിലയിൽ നമ്മുടെ ചരിത്രബോധം എങ്ങനെയാണ് നമ്മളെ തെറ്റായ രീതിയിൽ നിർമ്മിച്ചെടുത്തിരിക്കുന്നത് എന്ന് പറയുകയും kerala ത്തിലെ ഭാവനകൾ, സാഹിത്യ സാംസ്കാരിക ഭാവനകൾ ജാത്യാധിഷ്ഠിതമായ മധ്യമജാതി ശൂദ്രജാതി ഭാവനകളാണെന്ന് അദ്ദേഹം തുറന്നെഴുതുകയും ചെയ്തിട്ടുണ്ട്. അത് Malayalam സാഹിത്യ ചരിത്രത്തിനകത്തും സൗന്ദര്യശാസ്ത്ര വ്യവഹാരത്തിനകത്തുമാണ് KK Kochu ഇടപെടുന്നത്. അതാണ് അതിൻ്റെ പ്രാധാന്യം. പുറത്തു നിന്നല്ല പറയുന്നത്. ഒ ചന്തുമേനോന്റെ ഇന്ദുലേഖയെക്കുറിച്ച് വിമർശനം ഉന്നയിക്കുമ്പോൾ തന്നെ പോത്തേരി കുഞ്ഞമ്മന്റെ സരസ്വതി വിജയത്തെ ചരിത്രപരമായി വീണ്ടെടുത്ത ഒരു പ്രതിഭാശാലിയാണ് KK Kochu. നമ്മളത് മനസ്സിലാക്കണം. ഈ നിലക്കൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത് kerala ത്തിലെ ഒരു dalit ചിന്തകൻ എന്നൊക്കെ അത് KK കൊച്ചിനെ വിളിക്കുന്നതിൽ ഒരു കഥയുമില്ലാന്നാണ് ഞാൻ വിചാരിച്ചത്. അദ്ദേഹം പ്രവർത്തന മേഖല dalit മേഖലയെ തെരഞ്ഞെടുത്തു എന്നുള്ള സത്യമായിരിക്കും. പക്ഷെ അദ്ദേഹം malayali യുടെ ദിഷണാചരിത്രത്തിലാണ് അദ്ദേഹം സ്ഥാനപ്പെട്ടിരിക്കുന്നത്. ആ ചിന്താചരിത്രത്തിലാണ് അദ്ദേഹം സ്ഥാനപ്പെട്ടിരിക്കുന്നത്. malayali കൾക്ക് തീരെ ഇല്ലാത്തത് എന്ന് പറയാവുന്നൊരു കാര്യം ഈ ചിന്താചരിത്രത്തിന്റെ ഒരു ശൂന്യതയാണ്. അതുകൊണ്ട് തന്നെ ചിന്തകൻ എന്ന നിലക്ക് അദ്ദേഹം വലിയൊരു കോൺട്രിബ്യൂഷൻ malayali സമൂഹത്തിന്, മനുഷ്യന് നൽകിയിട്ടുണ്ട്. വലിയൊരു കോൺട്രിബ്യൂഷൻ, സാഹോദര്യത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള, മൈത്രിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സമൂഹത്തെ സംബന്ധിച്ചും ഏത് തരത്തിലുള്ള സൂക്ഷ്മവും സ്ഥൂലവുമായിട്ടുള്ള വിവേചനങ്ങൾ അവസാനിപ്പിക്കപ്പെടേണ്ടതുണ്ടെന്നുള്ള വളരെ മാനവികമായ ഒരു സങ്കല്പവും എല്ലാവർക്കും പങ്കാളിത്തമുള്ളൊരു ഗവൺമെന്റ് ആയിരിക്കണം ജനാധിപത്യ ഗവൺമെന്റ് എന്നുള്ള വളരെ വ്യക്തതയുള്ള രാഷ്ട്രീയ സമീപനമൊക്കെ kerala ത്തിൽ പ്രചരിപ്പിക്കുന്നതിൽ സ്വന്തം ജീവിതം കൊണ്ട് നടത്തിയ ഒരാളാണ്. അതുകൊണ്ട് ജ്ഞാനം അദ്ദേഹം അന്വേഷിച്ചു പോയ ഒരു വസ്തുവല്ല, മറിച്ച് ജ്ഞാനം അദ്ദേഹത്തെ പിടികൂടുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തെ ഒരു ഘട്ടത്തിൽ തകർത്തെറിഞ്ഞിട്ട് പോലും ആ ജ്ഞാനബോധത്താൽ ഉറച്ചു നിൽക്കുകയും അത് മുന്നോട്ടെടുക്കുകയും ചെയ്ത വളരെ അത്യപൂർവ ജ്ഞാന വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് കെ കെ കൊച്ച് എന്ന് തന്നെ malayali മനസ്സിലാക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷനെ നാം നമ്മുടെ അവബോധത്തിലേക്ക് സ്വീകരിക്കേണ്ടതുണ്ട് എന്നതാണ് ഈ ഘട്ടത്തിൽ പറയുവാനുള്ളത്. കൊച്ചേട്ടനുള്ള എല്ലാ ആദരവും അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.